ഞാൻ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വേറൊരു ചോദ്യമുള്ളത്, ഈ ഇസ്രായേലിൻ്റെ മേൽ അന്തർദേശീയ നിലയിൽ തന്നെ എന്തുമാത്രം പ്രഷറാണ്, സമ്മർദ്ദമാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഇത് നിർത്തണം, അല്ലെങ്കിൽ ഇസ്രായേൽ ഭയങ്കരമായ ഒരു ക്രൂരത അല്ലെങ്കിൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ അവർ ശ്രമിക്കുന്നു, ഇങ്ങനെയുള്ളൊരു ഭയങ്കര ഇൻ്റർനാഷണൽ പ്രഷർ വരുന്നുണ്ടല്ലോ, എന്തായിരിക്കും അതിൻ്റെ കാരണം?
ഇൻ്റർനാഷണൽ പ്രഷർ എന്ന് പറയുമ്പോൾ വളരെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോട് ഇത് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അമേരിക്ക അടക്കം, നേരത്തെ പറഞ്ഞ പോലെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോട് പറയുന്നുണ്ട് ഈ യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം, കാരണം അനേകർ മരിക്കുന്നു, അനേക ഇന്നസെൻ്റ് ആയിട്ടുള്ള മനുഷ്യർ, കുഞ്ഞുങ്ങളടക്കം മരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രഷറിൻ്റെ മെയിൻ റീസൺ.
അതെ, ആ ഹാ
അപ്പോൾ അത് സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എത്ര പേര് മരിച്ചു പലസ്തീനിൽ, എത്ര ഇന്നസെൻ്റ് ആൾക്കാർ മരിച്ചു എന്ന് നോക്കിയാൽ, ഇപ്പം നമ്മൾ ഗൂഗിളിൽ അതൊരു ഒന്ന് സെർച്ച് ചെയ്താൽ അവർ പറയും ഏകദേശം ഒരു നാൽപ്പത്തോരായിരം പേരോളം ഇപ്പം മരിച്ചു.
ആ
അത് വലിയൊരു സംഖ്യയാണ്, നാൽപ്പത്തോരായിരം പേര് മരിച്ചു എന്ന് പറയുന്നത്.
അതെ,
അത് ആ നമ്പർ നമുക്ക് വിശ്വസിക്കാവോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ചോദ്യ വിഷയം.
ആ ഹാ ആ
കാരണം ആ നമ്പർ എവിടെ നിന്ന് വരുന്നു, മാധ്യമങ്ങൾക്ക് ആ നമ്പർ എവിടെ നിന്ന് കിട്ടുന്നു?
ആ
അത് വരുന്നത് പാലസ്റ്റീനിയൻ ഹെൽത്ത് മിനിസ്ട്രി എന്ന് പറയുന്ന ആ സംഘടനയിൽ നിന്നാണ് അവർ കൊടുക്കുന്ന റിപ്പോർട്ടാണ്.
ഓ, അവർ കൊടുക്കുന്ന റിപ്പോർട്ടാണ്. ആ,
അപ്പോൾ അവർക്ക് എങ്ങനെയും സിമ്പതി കിട്ടാൻ ഉള്ള രീതിയിലുള്ള നമ്പറുകളല്ലേ അവർ പബ്ലിഷ് ചെയ്യുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെ വരാനൊരു നല്ല സാധ്യതയുണ്ട്.
അങ്ങനെ വരാനുള്ളൊരു സാധ്യതയുണ്ട്.
അവരുടെ ഇതുവരെയുള്ള പ്രവൃത്തികൾ വെച്ച് നോക്കുമ്പോൾ ഒരല്പം പൊലിപ്പിച്ച് കാണിക്കുക എന്നുള്ളത് ഒരു സ്വഭാവമാണ്.
അതെ അതെ. അപ്പം വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരെല്ലാം പറയുന്നു ആ നമ്പർ വളരെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഒരു നമ്പറാണ്.
ആ
ഒരു മരണം പോലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പാടില്ല, കാരണം അത് വളരെ ദോഷപരമായ കാര്യമാണ്.
ആ അതെ അതെ, ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
മരിച്ചിട്ടുണ്ട്,
പക്ഷേ ഇത്രയധികം ആൾക്കാർ മരിച്ചോ അല്ലെങ്കിൽ ആ സംഖ്യയെ സംബന്ധിച്ച് ന്യായമായിട്ട് നമുക്കൊന്ന് സംശയിക്കാം. There is a question mark in front of that statistics, അല്ലേ?
സംശയിക്കാവുന്നതാണ്. അതെ, തീർച്ചയായിട്ടും
ആ, അത് അതാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് ന്യായമായ ഒരു അപഗ്രഥനമാണെന്ന് ന്യായമായിട്ട് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഇസ്രയേൽ അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധത്തിൽ കുറച്ചും കൂടെ ഈ ആൾക്കാരുടെ മരണം, ഇന്നസെൻ്റ് ആയിട്ടുള്ളായിരിക്കുന്ന സിവിലിയൻസിൻ്റെയൊക്കെ മരണം ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കാൻ മേലെ എന്നൊരു ചോദ്യം, ചിന്ത പ്രേക്ഷകരുടെ ഹൃദയത്തിലുണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഇസ്രയേൽ അവരുടെ യുദ്ധത്തിൽ യുദ്ധ രീതികളിൽ സ്വീകരിക്കുന്ന എന്തെങ്കിലും പ്രത്യേക മെത്തേഡ്സ്, പോളിസികളുണ്ടോ? നമുക്ക് നമുക്കതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇസ്രായേൽ ഇത് വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ ഇപ്പോൾ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്ന ഈ ഒരു സ്ഥലം, ഗാസ എന്ന് പറയുന്ന സ്ഥലം വളരെ പോപ്പുലർ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ആ
ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പോപ്പുലേറ്റഡ് എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ്. അതായത് ഡെൻസിറ്റി വെച്ച് നോക്കുമ്പോൾ, പോപ്പുലേഷൻ ഡെൻസിറ്റി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഒരു സ്ഥലമാണ്.
ഓക്കെ,
അപ്പോൾ അവിടെ ചുമ്മാ കയറി നമുക്ക് ബോംബിട്ട് ആളുകളെ കൊല്ലുക എന്ന് പറയുന്നത് വളരെ അനീതിയായിട്ടുള്ള ഒരു കാര്യമാണ്.
അനീതിയാ. അതെ.
അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ആ ആ
ഇസ്രായേലിനും അതറിയാം. ഇസ്രായേലിനെ നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ അവൾ അവർ ലോകത്തിലെ തന്നെ ഏറ്റവും ഹ്യൂമെയിൻ ഫൈറ്റിംഗ് ഫോഴ്സ് എന്നാണ് അവരെ അറിയപ്പെടുന്നത്. അതായത് വളരെ മാന്യമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുകയും ഏറ്റവും ജീവിത നഷ്ടത്തെ, അതായത് ജീവൻ നഷ്ടത്തെ കുറയ്ക്കാവുന്ന മുറകളൊക്കെയും എടുക്കുന്ന ഒരു രാജ്യമായിട്ടാണ് നമ്മൾ ഇസ്രായേലിനെ മനസ്സിലാക്കുന്നത്.
ആ ആ അത് അതെങ്ങനെയാ കഴിയുന്നത്ര മരണസംഖ്യ കുറയ്ക്കാൻ വേണ്ടി ഇസ്രയേൽ സൈന്യം അവരുടെ പിന്നെ വാർ സ്ട്രാറ്റജി അത് എങ്ങനെയാണ് അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും പലപ്പോഴും ഇസ്രായേൽ വിമാനങ്ങളിൽ നിന്ന് ബോംബ് ഇടുകയാണല്ലോ ചെയ്യുന്നത്, അറ്റാക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ.
അതെ.
ആ ബോംബ് ഇടുന്നതിന് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അവരാ സ്ഥലങ്ങളിലെല്ലാം ഫ്ലയേഴ്സ് വിതരണം ചെയ്യും. ആൾക്കാർക്ക് കിട്ടുന്ന രീതിയിൽ പേപ്പറിൽ ഒരു മെസ്സേജ് അയച്ച് അവർ വിതരണം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഡ്രോപ്പ് ചെയ്യുകയാണ്, നോട്ടീസ് നോട്ടീസ് ഡ്രോപ്പ് ചെയ്യാറുണ്ട്.
ആ ആ നോട്ടീസ് നോട്ടി ആ ഓഹോ
അതിനകത്ത് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ താമസിക്കാതെ തന്നെ ഇവിടെ ബോംബിടാൻ പോകുന്നു, എത്രയും പെട്ടെന്ന് ഇവിടെ ഇവാക്യുവേറ്റ് ചെയ്ത് പോവുക.
ആഹാ
അതിനുള്ള വഴിയും അവർ ഒരുക്കാറുണ്ട്.
ഓക്കെ,
ഈവൻ നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്, ഇസ്രായേൽ സൈന്യങ്ങളുടെ ജീവൻ പോലും കൂടെ അവർ പണയം വെച്ച് പലസ്തീൻകാരെ ഫ്രീ ആക്കാൻ അവർ ശ്രമിക്കാറുണ്ട്.
അത് ശരി.
അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമാണ് അവരവിടെ ബോംബ് ചെയ്യുന്നത്.
അങ്ങനെ യുദ്ധത്തിൽ അങ്ങനെ ഒരു പോളിസി സ്വീകരിക്കുന്ന വേറെ ഏതെങ്കിലും രാജ്യങ്ങളുണ്ടോ?
എൻ്റെ അറിവിൽ അങ്ങനെ ഒരു രാജ്യം ഇല്ല.
അപ്പോൾ ഇസ്രായേൽ ആ കാര്യത്തിലൊരു മാതൃകയല്ലേ?
തീർച്ചയായിട്ടും അവരൊരു മാതൃകയായിട്ടിരിക്കുന്നു. അത് തന്നെയല്ല, ആ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ ഇങ്ങനത്തെ ഇന്നസെൻറ്റ് മരണങ്ങൾ കുറഞ്ഞുമിരിക്കും എന്നുള്ളത് സത്യമാണ്.
ആ, അത് ശരിയാ, അത് ശരിയാ. അതേസമയം ഞങ്ങൾക്ക് പോകാൻ മനസ്സില്ല എന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് അവിടെ താമസിച്ചാൽ ഒരുപക്ഷെ അവരുടെ അടുത്ത് ഇവർക്ക് ദോഷം ചെയ്യുന്ന ആരെങ്കിലും പാർക്കുന്നുണ്ടെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലേ?
വേറെ നിവൃത്തിയില്ല. അത് അത് തന്നെയല്ല, നമ്മൾ ഇപ്പം റീസെൻ്റ്ലി കണ്ട ഒരു കാര്യമാണ്, ഗാസയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ആളുകളൊക്കെയും ഇവാക്യുവേറ്റ് ചെയ്യണം, റാഫ വഴി ഇറങ്ങിപ്പോകാം എന്നുള്ള നോട്ടീസ് കൊടുത്തതിന് ശേഷവും ആളുകൾക്ക് പോകാനാണ് ആഗ്രഹം. അവർക്ക് അവിടെ നിന്ന് കഴിഞ്ഞ് അവരുടെ ജീവൻ നഷ്ടപ്പെടാൻ ആഗ്രഹമില്ലല്ലോ, ആർക്കും ആഗ്രഹമില്ലാത്തൊരു കാര്യമാണ്.
അതെ അതെ.
എന്നാൽ അവരത് വിട്ടു പോയി തുടങ്ങിയപ്പോൾ തൊട്ടേ അവിടെ ആയിരിക്കുന്ന ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്ന ആളുകൾ തന്നെ അവരെ വെടിവെക്കുകയും നിങ്ങൾ ഇവിടുന്ന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ അവിടെ നിർത്തുകയും ചെയ്തതായിട്ടാണ് നമ്മൾ വായിച്ചത്.
ആഹാ അതെന്ത് അതെന്തുകൊണ്ടാണ് അങ്ങനെ അവരെ നിർത്തി നിർബന്ധിച്ച് അങ്ങനെ നിർത്തുന്നത്?
അത് അവരുടെ ഒരു യുദ്ധ സ്ട്രാറ്റജിയാണ്. അതായത് അവരെ ഹ്യൂമൻ ഷീൽഡ്സ് ആയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ്
ഓ, ഈ മനുഷ്യമറ എന്നൊക്കെ പറയുന്നത്.
മനുഷ്യമറ എന്ന് പറയുന്ന പോലെ.
ഓ ഓ
ഇപ്പം ഇന്നസെൻ്റ് ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ അതിനു മുമ്പ് അവിടെ ബോംബിടുവാൻ ഇസ്രായേൽ രണ്ട് തവണയൊന്ന് ചിന്തിക്കും.
അതെ.
അതിനുവേണ്ടി അവരെ അവിടെ നിന്ന് വിടാതിരിക്കുന്ന ഒരു യുദ്ധമുറ ഈ ഈ ആളുകൾക്ക്.
അതായത് ഇപ്പം താങ്കൾ പറയുന്നത്, ഇപ്പം എന്നെ ഞാനൊരു തോന്നിവാസം കാണിച്ചിട്ട് ഞാൻ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് അതിനെതിരെ ഒരാൾ എന്നെക്കെതിരെ പ്രതികരിക്കാൻ വരുമ്പോൾ എന്നെ തൊടാതിരിക്കാൻ വേണ്ടി രണ്ട് കൊച്ചു പിള്ളേരെ എൻ്റെ മുമ്പിലും പുറകിലും അല്ലെ എൻ്റെ ചുറ്റിലും നിർത്തി അങ്ങേർക്ക് എന്നെ തൊടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം ആവിഷ്കരിക്കുക, അതാണോ?
അത് വളരെ നല്ലൊരു ഉദാഹരണമാണ്. അങ്ങനെ തന്നെയാണ്,
അങ്ങനെയാണോ ഇസ്രായേൽ ആ ഒരു കാര്യമല്ലേ ഉദ്ദേശിച്ചത്?
അതാണ് ഉദ്ദേശിച്ചത്, അതാണ് ചെയ്തു വരുന്നത്.
ഓ, അപ്പം ഇസ്രായേലിൻ്റെ യുദ്ധതന്ത്രവും ഇസ്രായേലിൻ്റെ ശത്രുക്കളുടെ യുദ്ധതന്ത്രവും ഇന്ന് നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതാണ് അല്ലേ?
ചിന്തിക്കേണ്ട കാര്യമാണ്. ഇസ്രായേൽ വളരെ ജീവനെ വാല്യൂ ചെയ്യുന്ന ഒരു രാജ്യമാണ്.
രാജ്യമല്ലേ?
എന്നാൽ മറ്റ് രാജ്യങ്ങൾ അത്ര തന്നെ വാല്യൂ ചെയ്യാത്ത, അതായത് മര മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്നുള്ള ഒരു ആ ഒരു മൈൻഡ് സെറ്റിലിരിക്കുന്ന ആളുകളാണ്.
ഓഹോ ഹോ. അവർ അവർ മരിക്കണം, അവരെ മരിപ്പിക്കണം, അവരെ കൊല്ലണം എന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കുന്ന ചിന്താഗതികൾ എത്ര അപകടം പിടിച്ചതായിരിക്കും അല്ലേ?
വളരെ വളരെ അപകടം പിടിച്ച കാര്യങ്ങളാണ്.
അപ്പോൾ ഇസ്രായേലിൻ്റെ ശത്രുക്കൾക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്, അത് ചെയ്താൽ ഞങ്ങൾക്ക് ഏതാണ്ട് വലിയ പുണ്യം കിട്ടും, വലിയ അനുഗ്രഹം കിട്ടും എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു വരുന്നത്.
അതെ, അങ്ങനത്തെ ചിന്തയുണ്ട്.
അത് ഇന്നത്തെ യങ്ങർ ജനറേഷൻ്റെ ഹൃദയത്തെ കംപ്ലീറ്റ് മലിനമാക്കുന്ന ഒരു രീതിയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വളരെ ആപത്ത് വരുത്തുന്ന ഒരു കാര്യമായിട്ട് ഞാൻ ചിന്തിക്കുകയാണ്.
അതെ,
പ്രേക്ഷകരുടെയും പ്രശ്നക്കാരുടെയും പുരോഹിതരുടെയും പുറം ലോകത്തുള്ളതായിരിക്കുന്ന സകല ആൾക്കാരുടെയും ചോദ്യങ്ങൾക്ക് വളരെ ചിന്തനീയമായിരിക്കുന്ന സയുക്തികമായിരിക്കുന്ന മറുപടി കണ്ടെത്തുന്ന പ്രിൻസ് ഓഫ് പീസ് ഈ ചർച്ചാ പരിപാടിയിലേക്ക് Prestin Prasadine വളരെ സന്തോഷത്തോടുകൂടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
Thank you.
എനിക്ക് പല സംശയങ്ങൾ ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ, അതുപോലെ പാലസ്തീൻ, ഗാസ ഇങ്ങനെയുള്ളതായിരിക്കുന്ന പല പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് യുദ്ധം വളരെ രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലോകം മുഴുവൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മധ്യപൗരസ്ത്യ ദേശം വളരെ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യ രാക്ഷസന്മാർ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് തല പുകഞ്ഞാലോചിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
യു എൻ ഒ തന്നെ എത്രയോ തവണ വട്ടമേശ സമ്മേളനം കൂടി ഇതിനൊരു പരിഹാരം വരണം, പരിഹാരം വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പിന്നെയും ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. യുദ്ധരഹിത ലോകം ആര് കൊണ്ടുവരും, എപ്പോൾ വരും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ സാധാരണ കണ്ണടച്ചു കളയുന്ന അല്ലെങ്കിൽ അവഗണിക്കുന്ന വിശുദ്ധ ബൈബിളിൽ അതിനുത്തരമുണ്ടെന്ന് നമ്മളാരെങ്കിലും പറയുന്നത് കേട്ടാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ അതൊരു സത്യമാണെന്ന് കഴിഞ്ഞ താങ്കളുടെ ചോദ്യോത്തര പരിപാടിയിൽ നിന്ന് എനിക്ക് ചെറിയൊരു സൂചന കിട്ടുകയാണ്. അത് സത്യമല്ലേ?
അത് തീർച്ചയായിട്ടും സത്യമാണ്.
യുദ്ധരഹിത ലോകം, സമാധാന സുന്ദരമായിരിക്കുന്ന ഒരു ലോകം നമ്മുടെ ഈ സയൻസ് യുഗം കാണാൻ പോവുകയാണെന്ന് വിശുദ്ധ ബൈബിൾ പ്രവചിക്കുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും അത് പ്രവചിക്കുന്നു.
ആ അങ്ങനത്തെ ഒരു സമയം സമയം വരാൻ പോകുന്നത് ഒരു സമാധാന പ്രഭു ഈ ലോകത്തിൽ വരികയും അവൻ്റെ രാജ്യം ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഭൂമി വളരെ സമാധാനത്തിലും നീതിയിലും കഴിയുന്ന ഒരു സമയം വരുമെന്ന് ബൈബിൾ പ്രവചിക്കുന്നു.
ഓക്കെ. പക്ഷേ അത് സാധാരണ കേട്ട് കഴിയുമ്പോൾ ഒരു ദിവാസ്വപ്നം പോലെയാണ് തോന്നുന്നത്. പക്ഷേ ഒരു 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 ദിവ്യസത്യമായതല്ലേ?
അതൊരു അതൊരു സത്യം തന്നെയാണ്. അതിനെ അതിനെ വളരെ വിശദീകരിച്ച് ബൈബിൾ പറയുന്നുണ്ട്. അതിന് പല സയൻസും ബൈബിൾ പറയുന്നുണ്ട്, വളരെ അടയാളങ്ങൾ ബൈബിൾ പറയുന്നുണ്ട്. ആ അടയാളങ്ങളൊക്കെ നമ്മളിപ്പം കണ്ട് തുടങ്ങിയിട്ടുമുണ്ട്,
ഓഹോ, അത് ശരി. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ അടയാളങ്ങളെക്കുറിച്ചുള്ളതായിരിക്കുന്ന പ്രവചനങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൽ, വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ ഇപ്പോൾ മധ്യപൗരസ്ത്യ ദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധങ്ങൾക്കെതിരായിട്ട് പല രാജ്യങ്ങളിലും, യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും, അതുപോലെ യു കെ, അമേരിക്ക, ഇതുപോലെയുള്ള പല രാജ്യങ്ങളിലും പിള്ളേർ, ചെറുപ്പക്കാർ, അവർ ഭയങ്കര രൂക്ഷമായിട്ട് ഇസ്രായേലിനെതിരായിട്ടും ഇസ്രായേൽ ഭയങ്കര ക്രൂര കൃത്യമാണ് ചെയ്യുന്നത്, ക്രൂര രാഷ്ട്രമാണ്, ഇസ്രായേലിനെതിരായിട്ട് മുഷ്ടി ചുരുട്ടുന്ന പ്രകടനങ്ങളൊക്കെ പല സ്ഥലത്തും നടന്നതായിട്ട് ഞാൻ വാർത്തയിലൊക്കെ വായിക്കുകയുണ്ടായി. അതെന്താ അങ്ങനെ ഒരു കാര്യം നടക്കാൻ കാരണം? അവർക്ക് ഇതിനെക്കുറിച്ചൊരു അവബോധമില്ലേ? ഈ പിള്ളേർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലേ? ഇവർ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അരങ്ങേറുന്നത്?
നമ്മൾ മുമ്പും പറയുകയുണ്ടായി, ഇസ്രായേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ്.
ആ
അതിൻ്റെ ചരിത്രം നമ്മൾ സമയമെടുത്ത് നന്നായി പഠിച്ചിട്ട് വേണം അതിനെക്കുറിച്ചുള്ള ഒരു ഒപ്പീനിയൻ രൂപീകരിക്കാൻ.
ഓക്കെ.
എന്നാൽ നമ്മളിപ്പം കണ്ടുവരുന്ന ഒരു കാര്യം, ഈ പ്രൊട്ടസ്റ്റേഴ്സ് അവർ പല കോളേജ് ക്യാമ്പസസിലുമാണ് ഇത് നടന്നു വരുന്നത്.
ആ
അമേരിക്കയിൽ തന്നെ ഈ I V league colleges എന്ന് പറയുന്ന യേൽ, ഹാർവേഡ്, കൊളംബിയ അങ്ങനത്തെ യൂണിവേഴ്സിറ്റീസിലൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ള പ്രോട്ടസ്റ്റ് നടക്കുന്നു. ആ ഒരു ആ ഒരു
അതെനിക്ക് തോന്നുന്നത് ഈ ബി ബി സി മുതലുള്ളതായിരിക്കുന്ന നല്ല വളരെ പ്രശസ്തമായിരിക്കുന്ന ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കാണുകയുണ്ടായി.
അതെ, അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതിൽ കൂടെ വളരെ നാശനഷ്ടങ്ങളും ഈ യൂണിവേഴ്സിറ്റിക്ക് വരുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ എന്തുകൊണ്ട് ഇതിങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ അതാണ് സംശയം.
ആ അതാ എൻ്റെ സംശയം.
അതാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രോപ്പർ ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ്, അതിനെക്കുറിച്ചുള്ള ഒരു പ്രോപ്പർ റിസർച്ച് ചെയ്യാത്തതുകൊണ്ടാണ്.
ആ ആ ആ
ഈ വരുന്ന കുട്ടികളോടൊക്കെയും അനേക ഇൻ്റർവ്യൂവേഴ്സ് ഇങ്ങനെ ക്യാമറയും കൊണ്ട് പോയി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ആ ഒരു യുദ്ധത്തിൻ്റെ തുടക്കത്തെപ്പറ്റി അല്ലെങ്കിൽ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾക്കറിഞ്ഞുകൂടാ, എന്താണ് ഒക്ടോബർ ഏഴിന് നടന്നത്.
ആ പിന്നെ എന്തിനാ ഈ മുഷ്ടി ചുരുട്ടി യുദ്ധം ചെയ്തെന്നുള്ളതല്ലേ?
അവർ ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഈ പകുതി സത്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് അവിടെ വന്ന് പ്രോട്ടസ്റ്റ് ചെയ്യുന്ന ആൾ ആളുകളാണ്.
ആ ആ
ഈ പ്രോട്ടസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അവർ ചാൻഡ് ചെയ്യുന്ന ഒരു സ്ലോഗനുണ്ട്, from the river to the sea Palestine will be free.
ഓ അത് ആ ആ ഓ അത് ശരി.
അതായത് പുഴ മുതൽ കടൽ വരെയും പലസ്തീൻ സ്വതന്ത്രമാകും എന്നുള്ള ആ ഒരു സ്ലോഗൻ പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്.
ആ ആ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം എന്താ?
ആ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ പുഴ മുതൽ കടൽ വരെ. അപ്പോൾ ഏത് പുഴ ഏത് കടൽ?
ആ
ആ പുഴയെന്ന് പറയുന്നത് യോർദൻ ജോർദൻ റിവറാണ് ആ പുഴയെന്ന് പറയുന്നത്, ഇസ്രായേലിലെ പുഴ.
ആ ഇസ്രയേലിലെ ആ പുഴ. ആ
അതൊരു ബോർഡറായിട്ടാണ് വരുന്നത് ഇസ്രായേലിൻ്റെ.
ഓക്കെ.
മറ്റേ ആ കടൽ ഏതാണെന്ന് ചോദിച്ചാൽ മെഡിറ്ററേനിയൻ കടൽ, അത് മറ്റൊരു ബോർഡറാണ് ഇസ്രായേലിൻ്റെ.
ആ ആ യോർദാൻ നദിയും മെഡിറ്ററേനിയൻ കടലും.
യോർദാൻ നദി നദിയും മെഡിറ്ററേനിയൻ കടലും അത് ഇസ്രായേലിൻ്റെ രണ്ട് ബോർഡേഴ്സായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഓ ശരി.
അപ്പോൾ അവിടം മുതൽ ഇവിടം വരെ പലസ്തീൻ സ്വതന്ത്രമാകുമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ഉൻ ഉന്മൂലനാശം ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ആ ശരി. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇസ്രായേലിൻ്റെ ശത്രുക്കൾ ഭീകരാക്രമണമൊക്കെ നടത്തുമ്പോൾ അവർ ചെയ്യുന്ന ഒരു കാര്യം അവരെ ഭൂമുഖത്ത് നിന്നും ഇല്ലായ്മ ചെയ്യണം എന്നുള്ളതിൻ്റെ വേറൊരു വേർഷനായി ഇവരുടെ മുദ്രാവാക്യം അല്ലേ?
വേറൊരു വേർഷനാണ് ഈ മുദ്രാവാക്യം. എന്നാൽ ഈ വിളിക്കുന്ന കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ.
ഓക്കെ.
അവരോട് ചോദിക്കുകയാണ് ഏത് കടൽ ഏത് പുഴ ഇതിനെക്കുറിച്ചാണ് ഇത് ഈ ഈ സ്ലോഗൻ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ആരോ പറഞ്ഞു കേട്ടതിന് അവർ അത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ അത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് അല്ലേ?
വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം.
ഇന്നത്തെ ലോകം സുരക്ഷിതത്വത്തിന് വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, ഈ ലോകത്തിലെ വലിയ വലിയ നേതാക്കന്മാർ അവർ നമ്മളൊക്കെ സാധാരണക്കാർ ഇറങ്ങി നടക്കുന്ന പോലെ റോഡേ നടക്കാനോ പോകാനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല.
ഭയങ്കര സെക്യൂരിറ്റിയാണ്. ഇതുവരെ ലോകങ്ങൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളതായിരിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങളാണ് ലോക രാജ്യ നേതാക്കന്മാർക്ക് ഇന്ന് ക്രമീകരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ചൂണ്ടിക്കാണിക്കുന്ന എന്താണ്? സുരക്ഷിതത്വം ഇല്ലെന്നുള്ളതാണ് അല്ലേ?
അതെ, സമാധാനമില്ല.
സമാധാനമില്ല, സുരക്ഷിതത്വമില്ല. എന്നെ അപായപ്പെടുത്താൻ, എന്നെ വിഷമിപ്പിക്കുവാൻ, എന്നെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള ശക്തികൾ, ദുഷ്ടശക്തികൾ, വ്യക്തികൾ, അല്ലെ ഭീകര ചിന്തയുള്ളവർ എനിക്ക് ചുറ്റുമുള്ളത് കൊണ്ടാണല്ലോ ഈ നേതാക്കന്മാരെല്ലാം ഇതുപോലെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ മധ്യത്തിൽ ജീവിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും
അപ്പം ലോകത്തിലെ നേതാക്കന്മാർക്ക് സുരക്ഷിതത്വമില്ലെങ്കിൽ അവർ ആ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു സുരക്ഷാ വലയം ഒരുക്കുന്നത് പോലെ ലോകത്തിലെ ഒരു കണ്ണുനീരിൻ്റെ അത്രയും വലിപ്പമുള്ള ഈ കൊച്ചു രാജ്യമായ ഇസ്രായേലിന് ഈ ഭൂമുഖത്ത് ജീവിക്കാനുള്ള അവകാശമില്ലേ?
തീർച്ചയായിട്ടും അവകാശമുണ്ട്.
ഇസ്രായേലിൻ്റെ ബ്രാഞ്ച് രാജ്യങ്ങളൊന്നും വേറെ ലോകത്തിലൊരിടത്തും ഇല്ലല്ലേ?
വേറെ ഇല്ല. യഹൂദന്മാരുടെ യഹൂദന്മാരുടെ ഹോംലാൻഡ് എന്ന് വിശ്വ വിശദീകരിക്കാവുന്ന ഒരേ ഒരു രാജ്യം മാത്രമേ ഉള്ളൂ ലോകത്ത്.
ഒറ്റ രാജ്യമേ ഉള്ളവർക്ക്, ഒരു രാജ്യമേ ഉള്ളൂ. ആ രാജ്യത്ത് ഈ കൊച്ചു രാജ്യവും അതുപോലെ തന്നെ യഹൂദന്മാർക്കും ജീവിക്കുവാനായിട്ടുള്ള ഒരവസരം, ഒരു യേസ് പറഞ്ഞാൽ ഈ വിഷയം തീരാനുള്ളതേ ഉള്ളല്ലേ?
അത്രയേ
അതിന് ചുറ്റുമുള്ളതായിരിക്കുന്ന, ഞാൻ ചോദിക്കട്ടെ, ഈ കൊച്ചു രാജ്യത്തിന് ചുറ്റുമുള്ള വലിയ വിസ്താരമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലോ.
വളരെ രാജ്യങ്ങളുണ്ട്,
ആ രാജ്യങ്ങളിലെങ്ങാനും ഈ പറഞ്ഞ പാലസ്തീൻകാരോടുള്ള ആ സ്നേഹം നിമിത്തം, അനുകമ്പ നിമിത്തം എന്നാൽ അവർ ഇവിടെ താമസിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കൊടുക്കാനുള്ള സ്ഥലമൊക്കെ ചുറ്റുമുള്ള രാജ്യങ്ങൾക്കൊക്കെ ഇല്ലേ?
വളരെ സ്ഥലമുണ്ട്.
ആ
ഇസ്രായേൽ ഈ പറഞ്ഞതുപോലെ വളരെ കുഞ്ഞൊരു രാജ്യമാണ്.
ആ
ഇസ്രായേലിനെ സറൗണ്ട് ചെയ്ത് കിടക്കുന്ന ലെബനോൻ, ഈജിപ്ത്, സിറിയ, മറ്റ് രാജ്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത് വളരെ വലിയ രാജ്യങ്ങൾ.
ആ ജോ ജോർഡാൻ അല്ലേ?
വിസ്താ ജോർഡാൻ, അതെ, ഈവൻ സൗദി അറേബ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ വിസ്തൃതിയുള്ള രാജ്യങ്ങളാണ് ഈ രാജ്യങ്ങളൊക്കെ.
ആ ആ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ.
ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
അപ്പോൾ ഇവരോട് കരുണ കാണിക്കാൻ, ഇവരോട് സഹതാപം കാണിക്കാനായിട്ട് എനിക്ക് വേണേലേ, ഇപ്പം ഞാൻ താങ്കൾക്കിപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും വീടുമേ ഉള്ളൂ, താങ്കൾക്ക് അവിടെ ഒരു അമ്പത് പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഫ്രണ്ട്സും സ്നേഹിതന്മാരും ഒക്കെ വരികയാണ്. എനിക്ക് പത്ത് ഏക്കറിൽ താമസിക്കുന്ന എനിക്ക് നിങ്ങളുടെ കുറേ സ്നേഹിതന്മാർ കുറേ അക്കോമഡേഷൻ കൊടുക്കാൻ കഴിയുക എന്നുള്ളതൊരു മാനുഷികമായ പരിഗണനയല്ലേ?
മാനുഷികമായ പരി പരിഗണന മാത്രമല്ല, അതൊരു മാന്യമായ കാര്യം കൂടെയാണ്.
മാന്യമായ കാര്യമാണ്.
എന്നാൽ നമ്മൾ ചരിത്രത്തിൽ കണ്ടുവരുന്നത്, ചരിത്രത്തിൽ മാത്രമല്ല ഇപ്പോഴും കണ്ടുവരുന്നത്, പലസ്തീൻകാരെ റെഫ്യൂജീസായിട്ട് പോലും കൂടെ എടുക്കാൻ താല്പര്യം ഈ രാജ്യങ്ങൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
താല്പര്യമില്ല.
അറബ് രാജ്യങ്ങൾ തന്നെയാണ് ഈ രാജ്യങ്ങൾ, എങ്കിൽ പോലും കൂടെ അവർ പലസ്തീൻകാരെ എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല.
അതെ അതെ അതെ. ഞാൻ ചിന്തിക്കുന്നത് ഇത് വളരെ ഗൗരവമായിട്ട് നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നമുണ്ടാകുക അല്ലെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ളതല്ല നമ്മുടെ ദൗത്യം. പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയുള്ളത് നമ്മൾ ശ്രമിക്കുക. അത് അന്യോന്യം സഹകരിച്ചും അന്യോന്യമുള്ളതായിരിക്കുന്ന പരിഗണനയിലും ഈ കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയണം, കഴിയും എന്ന് തന്നെയാണ് നമുക്ക് ഈ നിലയിലുള്ളതായിരിക്കുന്ന മാന്യമായ ഒരു വിശാല മനസ്കരായ വ്യക്തികളുടെ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന സൊല്യൂഷൻസ്, അതിൻ്റെ പരിഹാരങ്ങൾ അത് വേണമെങ്കിൽ വരുത്താൻ കഴിയുമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അവർക്കത് മനസ്സില്ല, അവർ തയ്യാറല്ല എന്നുള്ളതാണ്.
അതെ,
ഒരു പക്ഷേ ഈ പാലസ്തീൻകാരെ ഒരു തുരുപ്പ് ചീട്ടായിട്ട് ഇസ്രയേലിനെതിരെ ഉപയോഗിക്കാൻ വേണ്ടി അവരെ അവിടെ ആ പ്രഷറിൽ അവരെ അവിടെ തന്നെ നിർത്തിയിരിക്കാൻ തോന്നുന്നല്ലേ?
ചരിത്രത്തിൽ നോക്കിക്കഴിയുമ്പോൾ അതാണ് സാധ്യത, അതിന് അതിനാണ് സാധ്യത എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
ആഹാ, ഓക്കെ.
എപ്പോഴും ആ ഒരു സ്ഥലത്ത് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ തക്കതായിട്ടുള്ള ഒരു ഇത് പറഞ്ഞ പോലെ തന്നെ തുറുപ്പ് ചീട്ടായിട്ട് അവരെ അവിടെ വെച്ചിരിക്കുകയാണ്.
ഈ ഇസ്രയേൽ ഇന്ന് പാർക്കുന്നതായ ആ സ്ഥലമുണ്ടല്ലോ, ഈ ചെറിയ കൊച്ചു രാജ്യമാണെന്ന് പറഞ്ഞത്, ആ പാർക്കുന്ന സ്ഥലം അവരുടേതായിരുന്നു, അവരുടെ തന്നെ അവകാശത്തിലായിരുന്നു എന്നുള്ളതിൻ്റെ എന്തെങ്കിലും തെളിവുകൾ ഇതേ സംബന്ധിച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത് ചരിത്രപരമായ തെളിവുകൾ, മറ്റ് തെളിവുകൾ വല്ലതും ഉണ്ടോ? അതെ.
നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ട് തന്നെ ഇസ്രായേലിൻ്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഒരു സാന്നിധ്യം ആ സ്ഥലത്ത് ഉണ്ടായിരുന്നു.
മുമ്പേ നേരത്തെ സൂചിപ്പിച്ച പതിമൂന്ന് നൂറ്റാണ്ട് മുമ്പുള്ള അവരുടെ പിതാവ് അവരുടെ പിതാവ് അബ്രഹാമിൻ്റെ കാലം മുതലല്ലേ?
അതെ, അതായത് ബി സി തേർട്ടീൻ ഹൺഡ്രഡ് ആ കാലം മുതൽക്ക് തന്നെ യഹൂദന്മാരുടെ ഒരു പ്രസൻസ് ഈ പലസ്തീൻ ദേശത്ത് ഉണ്ടായിരുന്നതായിട്ട് നമ്മൾ കാണുന്നു.
ഓക്കെ.
എന്നാൽ ഈ ഒരു രാഷ്ട്രം പിറവി കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇസ്രായേൽ എന്നുള്ള ഒരു രാജ്യം രൂപം കൊള്ളുന്നത്.
ആ
അതിനെ ബന്ധപ്പെട്ടുള്ള ചരിത്രം നമ്മൾ മോഡേൺ ഹിസ്റ്ററിയിൽ പഠിക്കുമ്പോൾ ബ്രിട്ടീഷുകാരായിരുന്നു ആ സമയത്ത് പലസ്തീൻ്റെ കൺട്രോൾ ഉള്ള ആളുകൾ.
ഓക്കെ.
അപ്പോൾ ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ ആ സമയത്തൊരു പ്രഖ്യാപനം പുറപ്പെടുവിച്ചു പുറപ്പെടുവിച്ചു. അതിന് നമ്മൾ ബാൽഫോർ ഡിക്ലറേഷൻ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ പുസ്തകത്തെ ഞാൻ വായിച്ച് കേട്ടിട്ടുണ്ട്.
അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പ്രഖ്യാപനം നടത്തിയ ഒരു ഡിക്ലറേഷനാണത്.
ആ
ആ ഡിക്ലറേഷനിൽ ബ്രിട്ടീഷുകാർ പറയുകയുണ്ടായി, ഈ ഒരു ഡിക്ലറേഷനിൽ കൂടെ യഹൂദന്മാർക്ക് ഒരു സ്വതന്ത്രമായ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഉള്ള ഒരു ഹോംലാൻഡ്, ഒരു സ്റ്റേറ്റ് അവർ റെക്കഗ്നൈസ് ചെയ്യുന്നതായിട്ട് ഈ ഡിക്ലറേഷനിൽ പറയ പറയാൻ അവർ പറഞ്ഞു.
ഓക്കെ.
ഏതാനും വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ലീഗ് ഓഫ് നേഷൻസ് ആ ഒരു ഡെക്ലറേഷനെ അംഗീകരിക്കുകയും ചെയ്തു.
ആ ഓക്കെ.
അങ്ങനെ അതിനെ തുടർന്നാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വതന്ത്രമായതും അതൊരു സ്വതന്ത്ര രാജ്യം എന്നുള്ള ഐഡൻറ്റിറ്റിയിലേക്ക് മൂവ് ചെയ്തതും.
ഓക്കെ.
അങ്ങനൊരു പ്രഖ്യാപനം അവർ നടത്തിയപ്പോൾ തന്നെ അന്നത്തെ സൂപ്പർ പവേഴ്സായിരുന്ന അമേരിക്ക, റഷ്യ മുതലായ രാജ്യങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.
ആ ആ ഓക്കെ. അപ്പോൾ ഈ അവർ ഇപ്പോൾ രാഷ്ട്രമായിട്ട് തീർന്ന് പാർക്കുന്ന ആ സ്ഥലം അവരുടേതായിരുന്നു, അവർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ളതിൻ്റെ എന്തെങ്കിലും പഠിക്കാൻ സഹായകരമായ ഒരു റിസോഴ്സ് മെറ്റീരിയലോ പുസ്തകങ്ങളോ വല്ലതും ഉണ്ടോ? അതൊന്ന് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും വളരെ പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. നമുക്ക് ഹിസ്റ്ററി പഠിക്കാം, ജൂയിഷ് ഹിസ്റ്ററി പഠിക്കാനും ഈ കോൺഫ്ലിക്റ്റിൻ്റെ തന്നെ ഹിസ്റ്ററി പഠിക്കുവാനും സാധിക്കുന്ന അനേക ബുക്കുകൾ അവൈലബിൾ ആണ്.
പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ചോദ്യം വെസ്റ്റ് ബാങ്ക് ആണല്ലോ.
അതെ,
എന്താണിത്? ഇതിനെക്കുറിച്ച് പഠിക്കുവാനുള്ള ഒരു നിർദ്ദേശം തരാമോ?
ഈ വെസ്റ്റ് ബാങ്ക് എന്നുള്ളത് ഇന്ന് നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം പോലെയുള്ള സ്ഥലമാണ്. അത് ഇസ്രായേലിൻ്റെ ഭൂപ്രദേശമാണ്. പക്ഷേ അത് മറ്റ് ചിലർക്ക് വിട്ടുകൊടുക്കണമെന്നുള്ളതിൻ്റെ പേരും പിടിവാശിയും കൊണ്ട് അതിങ്ങനെ പ്രശ്നമുഖരിതമായിരിക്കുന്നൊരു വിഷയമായിട്ടിന്ന് തീർന്നിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ, അതായത് ഈ വെസ്റ്റ് ബാങ്ക് എന്നുള്ള ആ പ്രദേശവും ആ പ്രദേശത്തിന് ഈ വിശുദ്ധ ബൈബിൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രത്യേകം പേര് കൊടുത്തിട്ടുണ്ട്. The mountains of Israel എന്നാണ് അതിന് വിശുദ്ധ ബൈബിളിൽ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് പഠിക്കാനുള്ള നല്ല ആധികാരികമായ ഒരു പുസ്തകമാണ് the mountains of Israel, the Bible and the West Bank. അപ്പോൾ ബൈബിളിൽ വെസ്റ്റ് ബാങ്കിനെ കുറിച്ച് പരാമർശനമുണ്ട്.
അത് പഠിക്കുവാൻ സഹായകരമായ ഈ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ നോർമ പാരീഷ് ആർച്ച്ബോൾഡ് എന്നുള്ളതായിരിക്കുന്ന വളരെ ഗൗരവതരമായ പഠനങ്ങൾ നിർവഹിച്ചിട്ടുള്ള ഒരു മാന്യദേഹമാണ്. ഈ പുസ്തകത്തിൻ്റെ അറുപതിനായിരം കോപ്പികൾ ഇതിനകം വിറ്റഴിയപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഈ പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകവും നെറ്റിൽ അവൈലബിളാണ്. ഈ പുസ്തകം കരസ്ഥമാക്കുക. എന്താണ് ഈ വിഷയം എന്നുള്ളത് ചരിത്രത്തിൻ്റെ വെളിച്ചത്തിലും ആ ഭൂപ്രദേശം ആരുടേതാണ്, അതുകൊണ്ടുള്ള പ്രാധാന്യം എന്താണ് എന്നുള്ളതെല്ലാം പഠിക്കാൻ ഈ പുസ്തകത്തിൻ്റെ പാരായണം സഹായകരമായിരിക്കും.